നമുക്കിന്നൊരു മധുരസേവ ഉണ്ടാക്കി നോക്കാവേ. നമ്മളതിന് വേണ്ടി 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതുപോലെ 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് രണ്ടും കൂടെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിന് പാകത്തിനുള്ള ഉപ്പ് വേണം. അതിന് ഒരു ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടെ ഒഴിക്കുകയാണ്. ഇത്തിരി ഉപ്പ് കൂടിപ്പോകരുത്. അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളിനി ചെയ്യേണ്ടത്, കുറച്ച് ഒത്തിരി വെള്ളം എടുക്കരുത് കേട്ടോ. കുറച്ച് വെള്ളം എടുത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ച് നോക്കണേ. കാരണം വല്ലാതെ കുഴഞ്ഞു പോകരുത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുമല്ലേ, അത്രയും പരുവമാകാവുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുഴച്ച് നോക്കണേ. ഇത് ഈ മൂന്ന് കൂട്ടവും കൂടെ ശകലിച്ച് വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് കുഴയ്ക്കുവാണേ. എന്നിട്ട് നമ്മളത് കുഴച്ച് വരുമ്പം ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് വരണം. അങ്ങനെ ഒരു അത് ആദ്യമൊക്കെ നമ്മൾ കുഴയ്ക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ പറ്റും. ഈ കടലമാവൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വെള്ളം നമ്മുടെ കയ്യെ നല്ലപോലെ പറ്റും. അതൊന്നും ഓർക്കണ്ട, നിങ്ങൾ നല്ലതായിട്ട് കുഴയ്ക്കുമ്പോൾ അതങ്ങ് മാറും. നമ്മളത് കുഴച്ചെല്ലാം വൃത്തിയാക്കിയെടുത്ത് നമ്മുടെ കയ്യെ പറ്റുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ വേണം ഇച്ചിരി എണ്ണമയം പുരട്ടിയാലും കുഴപ്പമില്ല, ഇല്ല ഒടുവിലാകുമ്പം പറ്റത്തില്ല. എന്നിട്ട് നമ്മളത് നമ്മുടെ സേവനാഴിയില്ലേ, അല്ലേ നമ്മളതിന് ചിലരൊക്കെ പറയും ഇടിയപ്പം ഉണ്ടാക്കുന്ന തട്ട്, അതിനകത്തോട്ട് നമ്മളിത് ഇടുവാണേ. അതിനകത്തോട്ട് ഇട്ടിട്ട് നമ്മൾ ഇടിയപ്പത്തിനെടുക്കുന്ന അച്ചെടുക്കരുത്. അതായത് അത് അല്ലാതെ വേറെ അതിനകത്ത് 2-3 സൈസുണ്ട്, അതിലൊരെണ്ണം ഞാനിവിടെ എടുത്തിരിക്കുന്ന അതിന് ഒരു കിഴുത്തേ ഉള്ളൂ, ഞാനതാണ് എടുത്തിരിക്കുന്നത്. അതൊരു മാതിരി നക്ഷത്രം പോലെ അത് ഇങ്ങനെ ഞെക്കിയിടുമ്പം വരുവേ. അപ്പോൾ നമ്മളത് ഇട്ട് നമ്മൾ എണ്ണ അടുപ്പേ വെച്ച് എണ്ണ നല്ലതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഈ സേവനാഴിയിൽ നിന്ന് ഇത് ഞെക്കി അതിലോട്ട് ഇടുക. അപ്പം നമ്മൾ ഞെക്കുമ്പം അത് നന്നായിട്ട് പോരും. അതായത് കുഴയ്ക്കുന്നത് ശരിയായില്ലെങ്കിൽ ശരിക്കും ഞെക്കുമ്പം വരുകയില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുഴയ്ക്കുന്നത് കറക്റ്റായിരിക്കണം, ഒത്തിരി കൂടി പോകരുത്, തീരെ വെള്ളം കുറഞ്ഞും പോകരുത്. പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മളത് കുഴച്ച് കഴിയുമ്പം നമ്മളത് സേവനാഴിയിലിട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ ഇടുമ്പോഴത്തേന് കറക്റ്റ് വരും അത്. അങ്ങനെ നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോൾ പതുക്കെ നമ്മൾ ഈ സേവനാഴിയിൽ നിന്ന് അത് ഞെക്കി അതിനകത്തോട്ടിടണം. ഞാനിവിടെ ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുന്നൊന്നുമില്ല എണ്ണയിലിട്ട്. ഞാൻ കുറച്ച് എണ്ണ ഉപയോഗിക്കുകയുള്ളൂ. എല്ലാ കാര്യത്തിനും എനിക്ക് എണ്ണ വളരെ കുറച്ചേ ഞാൻ ഉപയോഗിക്കുകയുള്ളൂ. ഞാനതുകൊണ്ട് കുറേശ്ശെ എണ്ണ ഒഴിച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ഞെക്കി വരുമ്പോൾ നമുക്കതിനകത്തോട്ട് ഇങ്ങനെ വീഴും കണ്ടോ. അങ്ങനെ വീണ് കഴിയുമ്പോഴത്തേന് ഒരു പുറം മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മറിച്ചിടണം ഒരു പുറവും കൂടെ. അപ്പോൾ രണ്ട് പുറവും നല്ലതായിട്ട് മൂക്കുമ്പോൾ നല്ല ക്രിപ്സി ആയിട്ടിരിക്കും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ. എന്നിട്ട് നമ്മളത് തിരിച്ച് മറിച്ച് വിട്ട് കരിഞ്ഞു പോകാതെ നമ്മളത് കോരിയെടുക്കുവാണേ.
ഒരു കാര്യം ഓർത്തോണം, ഇത് ഹൈ ഫ്ലെയിമിലിടരുത്, വല്ലാതെ കരിഞ്ഞു പോകും. കടലമാവ് പെട്ടെന്ന് കരിയും. അതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് നമ്മളെപ്പോഴും അടുത്ത് നിന്നോണം. എന്നിട്ട് നമ്മളത് തിരിച്ച് മറിച്ച് വിട്ട് ക്രിപ്സി ആകണം, നല്ല കിലുകിലാന്നിരിക്കണം നമ്മളത് കോരിയെടുത്ത് കഴിയുമ്പോൾ. ഇത് എടുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ കോരി മാറ്റി വെക്കണം. ഞാനിവിടെ വല്ലാതെ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളേ. എനിക്കൊത്തിരി എണ്ണയൊന്നും കൂട്ടാൻ പറ്റാത്തതാണ്, കൊളസ്ട്രോളൊക്കെ ഉള്ളതാണ്. പിന്നെ ഇതുണ്ടാക്കി കാണിക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നതാണ്. അപ്പം നിങ്ങൾ വേണമെങ്കിൽ ഏറെയൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ നല്ല ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യാൻ കുറേയേറെ എണ്ണ ഒഴിച്ചു. ഞാനിവിടെ കുറച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ എണ്ണ ഒഴിച്ചിട്ടുള്ളത്. എന്നാലും ഇത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ ഇത്രയും ഉണ്ടാക്കാനായിട്ട്. എണ്ണ ഒരുപാടൊന്നും ഇത് കുടിക്കത്തില്ല. നല്ല വശം മറിച്ചിട്ട് തിരിച്ചു വിട്ട് നല്ലൊരു ഒരു ഒരു ചെറിയ നിറമാറ്റം, ഒരു ചുമപ്പ് കളർ വരുമ്പോൾ ഒരുപാട് ബ്രൗണൊന്നും ആയി പോകരുത്. അതിൻ്റെ നിറ വ്യത്യാസം അറിയാമല്ലോ മൂക്കുന്നത്. അന്നേരം നമ്മളൊരു പാത്രത്തിലോട്ട് കോരി തണുക്കുമ്പോൾ നമ്മളത് മധുരസേവയുടെ നീളത്തിൽ ഒടിച്ചെടുക്കണം. ഇതിപ്പം നമ്മൾ എടുക്കുന്ന ഇങ്ങനെ ചുറ്റിയിരിക്കും. അത് നമ്മൾ ഒടിച്ചൊടിച്ചൊടിച്ച് മാറ്റി വെക്കണം. അത് വാങ്ങി ആറിയതിന് ശേഷം നമ്മളൊരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു അരക്കപ്പ് പഞ്ചസാര അതിലോട്ടൊഴിച്ച് പഞ്ചസാര ലായനി നല്ലതായിട്ടത് നൂല് പരുവാകുന്നവരെ അത് നമ്മൾ കുറുക്കണം ആ പഞ്ചസാര. എന്നിട്ട് നമ്മളത് ഇനി നിങ്ങൾക്ക് ആ പഞ്ചസാര കുറുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലെങ്കിൽ നമ്മളൊരുവിധം കുറുകി കഴിയുമ്പോൾ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തൊന്ന് ഒഴിച്ച് നോക്കുമ്പോൾ ആ വെള്ളത്തിലേക്ക് വീഴുമ്പോൾ ആ പഞ്ചസാരയുടെ ലായനി നല്ലതായിട്ട് മുറുകുന്നതായിട്ട് നമ്മുടെ കയ്യെ പറ്റാതെ വരുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ആയി. അതിന് പറയും നൂല് പരുവെന്ന്. ആ നൂൽ പരുവത്തിൽ നമ്മളത് കുറുക്കിയെടുത്തതിന് ശേഷം നമ്മൾ ഈ മാറ്റി വെച്ചിട്ടില്ലേ മധുരസേവ ഉണ്ടാക്കാനെടുത്ത്, അതിലേക്ക് നമ്മളിത് ഒഴിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ കൊണ്ട് ഇളക്കരുത്, സ്പൂൺ കൊണ്ട് പെട്ടെന്ന് ഇളക്കണം കേട്ടോ. ഒരു കാര്യം ഓർത്തോണം, നമ്മൾ ഈ പഞ്ചസാര ലൈന് ഒത്തിരി നേരം വാങ്ങി വെക്കരുത്, അത് കട്ട പിടിച്ച് പോകും. അപ്പം നമ്മളത് ചൂടോടെ ഇതിനകത്ത് ഒഴിച്ചിട്ട് നമ്മളത് സ്പൂണും കൊണ്ടൊക്കെ നല്ലതായിട്ട് ഇളക്കി ആ മധുരസേവ മുഴുവനത് പറ്റിക്കണം, നന്നായിട്ടതിൽ പിടിക്കണം.
അപ്പോൾ പഞ്ചസാര ലായനി നമ്മൾ ആ മധുരസേവയിലൂടെ നല്ലതായിട്ട് ഒഴിച്ച് എല്ലായിടത്തും പിടിപ്പിച്ച് ശരിക്ക് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു കാൽ ടീസ്പൂണോ അല്ല കാൽ കപ്പ് പഞ്ചസാര നമ്മൾ പൊടിച്ച് വെക്കണം. ഈ പൊടിച്ച് വെച്ച പഞ്ചസാരയുടെ തരി നമ്മൾ അതേ ആ മധുരസേവയിലേക്ക് നല്ലതായിട്ട് വിതറണം. എല്ലാ ഭാഗത്തും ആ പൊടി പഞ്ചസാര നമ്മളിട്ട് തൂകിയെടുത്ത് കഴിയുമ്പോൾ നല്ല ക്രിപ്സി ആയിട്ടിരിക്കും. അതുപോലെ തന്നെ നല്ല പൊടി പോലെ പഞ്ചസാരയുടെ എല്ലാത്തിലും പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് നല്ല ക്രിപ്സി ആയിട്ടുള്ള മധുരസേവ ഉണ്ടാക്കാം. വളരെ ടേസ്റ്റിയുള്ളതാണ്. ഒത്തിരി സാധനമൊന്നും വേണ്ട, 2-3 സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഇതുണ്ടാക്കാം. നമ്മൾ ബേക്കറിയിലൊന്നും പോയി മേടിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഞാനിവിടെ കുറച്ച് പഞ്ചസാരപ്പൊടി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഞാൻ നല്ലതായിട്ട് അതിലങ്ങോട്ട് വിതറുക. അങ്ങനെ ഇട്ടാലത്തെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ കുറച്ച് വളരെ ക്രിപ്സി ആയിരിക്കും. അത് ഒന്നൊന്നേ ഒട്ടാതെ നല്ലതായിട്ട് കിടന്നോളും. പഞ്ചസാരപ്പൊടി ഒത്തിരി ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഈ മധുരസേവ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, എന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് സമയത്ത് കിട്ടാനായിട്ട് നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ.